നിങ്ങൾ ചെമ്മീൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ദാ ഇതുപോലൊരു റെസിപ്പി ഉണ്ടാക്കി നോക്കിയോ. ഗാർലിക്കും തക്കാളിയും ചെമ്മീനും വെച്ച് കിടിലൻ റോസ്റ്റ്. ചൂടായി വരുമ്പോൾ പാനിലേക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി കഴുകി വൃത്തിയാക്കുക വെളുത്തുള്ളി ചതച്ചതെടുത്ത് ആദ്യമേ അങ്ങോട്ട് തട്ടാം, കുറച്ച് കൂടുതൽ വേണം കേട്ടോ. അതിനുശേഷം കുരുകുരു കുരുകുരാന്നരിഞ്ഞിട്ടുള്ള സവാള, കുരുകുരാന്നരിഞ്ഞ പച്ചമുളക് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് വയറ്റി വയറ്റി യോജിപ്പിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് ആദ്യം തന്നെ അങ്ങ് ഇട്ടേക്കാം. ഇനി പിരിയമുളക്, കാശ്മീരി മുളക് ചതച്ചതും കുറച്ച് കുരുമുളക് ചതച്ചതും പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടിയിട്ട് നന്നായിട്ട് വയറ്റി അങ്ങോട്ട് സെറ്റായിട്ട് ചെമ്മീനെടുത്ത് സ്ലോ മോഷനിൽ അങ്ങോട്ട് തട്ട, ഒന്നും നോക്കാനില്ല. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം വേണമെങ്കിൽ ലേശം കൂടി ഉപ്പ് വേണമെങ്കിൽ ചേർക്കട്ടോ, ലേശം കൂടി വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ ചേർത്തിട്ടുണ്ട്, കുറഞ്ഞ ഉപ്പ് കുറവായിരുന്നു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്യുക. അതിനുശേഷം രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തക്കാളി വട്ടത്തിൽ മുറിച്ചത് വട്ടത്തിൽ വട്ടത്തിൽ സെറ്റാക്കിയിട്ട് അങ്ങോട്ട് അടക്കി അടക്കി അങ്ങോട്ട് വെച്ചിട്ട് രണ്ട് മിനിറ്റ് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ട് തുറക്കുക. എന്നിട്ട് നൈസായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ അങ്ങോട്ട് ഉടവൻ പരുവത്തിലായിട്ടുണ്ടാകും. ദാ വേണമെങ്കിൽ ലേശം ചൂടുവെള്ളം ഒഴിക്കാം, വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉടച്ച് നല്ല റോസ്റ്റാക്കി എടുക്കുക. ആഹാ, ഇതിൻ്റെ രുചി എൻ്റെ പൊന്നോ.